എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ താത്തേന്റെ വിശ്വാസം, താത്ത ഹിന്ദുക്കളെ വിശ്വാസത്തിന്റെ മേലെയാണ് ഇപ്പം കയറി കളിക്കുന്നത്. ഹിന്ദുക്കളെ അമ്പലങ്ങളും ഹിന്ദുക്കളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നിക്കൽ ഹിന്ദുക്കളെ പറ്റിയിട്ട് മര്യാദയ്ക്ക് പഠിച്ചതിന് ശേഷം മാത്രം സംസാരിക്കുക. ഒന്നും അറിയാതെ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും താത്തക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതാണ് ജനങ്ങൾ അറിയുന്നത്. എന്തായാലും അത് കാണുന്നത് ജനങ്ങൾക്കറിയാം എന്താണ് നടക്കുന്നത് എന്നുള്ളത്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവള ആരെന്തു പറഞ്ഞു കഴിഞ്ഞാലും ഉടനടി റിയാക്ഷൻ വീഡിയോ ചെയ്യും. ആര് താത്ത. ലൈവിൽ ആരെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി അപ്പാട് അരണാട്ടനെ കൊണ്ടാണ് ചീത്ത പറയിപ്പിക്കുക. ഈ അരണാട്ടൻ ആരാന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ താത്തയുടെ. ഈ അരണാട്ടനാണ് താത്തയുടെ രണ്ടാമത്ത് വെച്ചിരിക്കുന്ന ഒരാൾ. മറ്റുള്ള ആൾക്കാരെയൊക്കെ കുറ്റം പറഞ്ഞ, ഇപ്പം എന്നെ തന്നെ കുറ്റം പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? രണ്ടാമത് കെട്ടിയോൻ മൊട്ടാന്നൊക്കെ വിളിച്ചിട്ട് പരിഹസിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പം എന്തായിക്കഴിഞ്ഞാലും അറണാട്ടന്റെ കോലത്തിനനുസരിച്ചിട്ട് കുറച്ചും കൂടി നല്ല പക്വതയുള്ള ആൾക്കാരെയൊക്കെ കിട്ടുമായിരുന്നില്ലേ ജസ്റ്റിനെ? നിന്റെ സൗന്ദര്യത്തിനനുസരിച്ചിട്ട് ഈ അറണേനെ പോലെയുള്ള ആൾക്കാരാ. ഒരു ഒരു എന്നാ പറയേണ്ടത്, പണ്ടത്തെ ആ റോഷൻ ഡോക്ടറെ കഥകളൊക്കെ നമ്മൾ അറിഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. റോഷൻ ഡോക്ടറെ കയ്യിലുണ്ടായ വീഡിയോസൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് കണ്ടുവരുന്നതാണ്. എന്തായാലും കെട്ടിട്ട് പീഡിപ്പിച്ച ആൾ ചിരിച്ചും കൊണ്ട് പീഡനത്തിന് നിന്നു കൊടുക്കുന്ന കഥയും കുൽസിത കഥകളൊക്കെ നമ്മൾ അറിഞ്ഞു. കോടതിയുടെ വാണിംഗ് ഉണ്ടല്ലേ, അതിനെപ്പറ്റി പറയാൻ പാടില്ല എന്നുള്ളത്. നന്നായി നന്നായി. ബഹുകേമുണ്ട്. നീ മറ്റുള്ള ആൾക്കാരെ പറഞ്ഞതിന്റെ ഇതാണ് നിനക്കിപ്പം കിട്ടുന്നത്. മറ്റുള്ള ആൾക്കാരുടെ മേലെ നീ കേസ് കൊടുത്തു ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് 11 ലക്ഷവും 18 ലക്ഷവും വാങ്ങിയ ആൾക്കാരുണ്ട്. അപ്പം വാങ്ങിയ ആൾക്കാരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ലേറ്റാക്കുന്നത്. അവർ പറയും വന്നിട്ട്, തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും.